അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു പാവക്ക കറിയാണ് കേട്ടോ, കയ്പ്പില്ലാതെ എങ്ങനെ പാവക്കക്കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പാവക്കയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത്, വാളൻപുളി ഉണ്ടല്ലോ അത് വെള്ളത്തിലിട്ടിട്ട് അത് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി പാവക്ക അരിഞ്ഞതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പാവക്കക്കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, കയ്പ്പ് ഉണ്ടാവുകയില്ല, നല്ല ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി വാളൻപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിൻ്റെ വെള്ളം അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിലാണ് ഈ പാവക്ക വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാവക്കക്ക് കയ്പ്പ് നന്നായിട്ട് പോകും. ഇങ്ങനെ വെള്ളത്തിന് പകരം ഈ പുളിവെള്ളം ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങ അരക്കാതെയുള്ള കറിയാണ്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 4 സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂൺ ആയതുകൊണ്ട് 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതും ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കളറൊക്കെ നല്ല ചേഞ്ചായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് ബ്രൗണായിട്ട് കിട്ടും. അതിന് ശേഷമാണ് പിന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പാവക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി വെന്ത് വന്നിരിക്കുന്ന പാവക്കയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു നുള്ളു വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇത് താളിച്ച് ഒഴിക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് ഇനി കടുകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് താളിച്ച് കഴിഞ്ഞാൽ അടിപൊളി പാവക്ക കറി റെഡിയായി കിട്ടും. അത് കയ്പ്പില്ലാതെ നമുക്ക് കഴിക്കുകയും ചെയ്യാം, മക്കളൊക്കെ കഴിക്കുകയും ചെയ്യും കേട്ടോ ഇങ്ങനത്തെ കറി ആയതുകൊണ്ട്. പിന്നെ ഈ കറി നമുക്ക് ഇരിക്കുന്തോറും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. Thanks for watching.